ഇന്നലെ കക്കാട് പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ച മുഹമ്മദ് നാഷിദിന്റെ മൃതദേഹം നാഷിദ് പഠിക്കുന്ന സ്കൂളായ VP Muhammad Haji memorial സ്കൂളിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആൾക്കാരാണ് മുഹമ്മദ് നാഷിദിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ സ്കൂളിലേക്ക് എത്തിയിട്ടുള്ളത്. പൊതുദർശനത്തിന് ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോകും മൃതദേഹം. അതിനുശേഷം പള്ളിയിലാണ് ഖബറടക്കം നടത്തുന്നത്. നിരവധി പേരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. മുഹമ്മദ് നാഷിദിന്റെ കൂട്ടുകാരും അതോടൊപ്പം തന്നെ ടീച്ചേഴ്സും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകരായ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, KV Sumesh MLA, അതോടൊപ്പം തന്നെ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിം മഠത്തിൽ, ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് ഇന്ദിര തുടങ്ങിയവർ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
വാക്കുകൾക്കതീതമായ ദുഃഖവും വേദനയും സൃഷ്ടിക്കുന്നതാണ് ഈ കൊച്ചുമകന്റെ ദേഹവിയോഗം. ഇതൊക്കെ ഒരു ഈ മഴക്കാലത്ത് കുട്ടികളെ ഒരു നിയന്ത്രണം വീട്ടുകാർ തന്നെ ഓരോ കാര്യത്തിലും നിർബന്ധപൂർവം നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ബോധ്യപ്പെടുന്നത്. ഇതേ സംബന്ധിച്ച് ഈ സന്ദർഭത്തിൽ ഒരുപാട് വെള്ളപ്പൊക്കം, പിന്നെ പ്രകൃതിക്ഷോഭം എല്ലാം ഉണ്ടാവും. ജീവാപായങ്ങളൊക്കെ സാധാരണയാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ വീട്ടുകാരും നാട്ടുകാരും വിദ്യാലയത്തിലെ സുഹൃത്തുക്കളും എല്ലാവരും ശ്രദ്ധിച്ചാൽ ഇങ്ങനെയുള്ള ഒരു വിലപ്പെട്ട മക്കളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്നത് പ്രതിരോധിക്കാൻ, തടയാൻ, രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിനീതമായ വിശ്വാസം.
നാഷിദിന്റെ ജീവൻ നമ്മൾ ഈ വെള്ളത്തിൽ വീണാണ്. നമ്മൾ പൊതുവിൽ കൊടുക്കുന്ന അറിയിപ്പുകൾ മുൻകൈ ആളുകൾ വളരെ സീരിയസായി രക്ഷാകർത്താക്കൾ ശ്രദ്ധിക്കേണ്ടതിന്റെ ഒരു പ്രാധാന്യം കൂടിയാണ് നാഷിദിന്റെ ഈ വേർപാട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ആ കുടുംബത്തിനും പൊതുവിൽ ചെറിയ കുട്ടിയല്ലേ, ഉണ്ടാവുന്ന വേർപാട് താങ്ങാൻ പറ്റാത്തതാണ്. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരും.
വളരെ വേദനാജനകമായ ഒരു കാഴ്ചയാണ്. നാഷിദ് കേവലം 8 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ആ മകന്റെ മുഖം കാണുമ്പോൾ മനസ്സിനുണ്ടാകുന്ന വേദന ചെറുതല്ല എന്നുള്ളതാണ്. നമ്മൾ ഗവൺമെൻറ് സ്കൂളുകൾക്കൊക്കെ അവധി പ്രഖ്യാപിക്കുമ്പോൾ, പ്രത്യേകിച്ച് മഴക്കാലത്ത് റെഡ് അലേർട്ട്, അതുപോലെ വ്യത്യസ്ത രീതിയിൽ അവധി പ്രഖ്യാപിക്കാറുണ്ട്. അതൊക്കെ കുട്ടികൾ വീടിൽ സുരക്ഷിതമായി ഇരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം അവധികളൊക്കെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഈ അവസരത്തിൽ പറയേണ്ടതല്ലെങ്കിലും രക്ഷിതാക്കൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ ജാഗരൂകരാകണമെന്നാണ് പറയാനുള്ളത്.
VP Muhammad Haji memorial higher secondary സ്കൂളിലെ പ്രിൻസിപ്പളാണ്, നാഷിദിന്റെ പ്രിൻസിപ്പളാണ്. നമുക്ക് അദ്ദേഹത്തോടൊന്ന് സംസാരിക്കാം. നാഷിദ് എങ്ങനെയായിരുന്നു അക്കാദമിക് തലങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു?
നമ്മളെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നാഷിദ് എന്ന് പറയുന്നത് എല്ലാവരിലും യുണീക്കായിട്ടുള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു. കളിതമാശകളിലൂടെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ അവൻ അറിവിനേക്കാൾ കൂടുതൽ തിരിച്ചറിവുണ്ടായിരുന്ന, അതുപോലെ തന്നെ വിദ്യാർത്ഥികളിൽ വേറിട്ട് നിന്നിരുന്ന ഒരു കുട്ടിയായിരുന്നു. നമുക്കറിയാം, സ്പോർട്സിൽ തന്നെ അവൻ നമ്മുടെ സ്കൂളിൻ്റെ ഒരു താരമായി മാറിയിരുന്നു. എപ്പോൾ മത്സരം നടന്നാലും അവനായിരിക്കും ഫസ്റ്റ് പ്രൈസ്. നമ്മളവനെ ഓമന പേരിൽ വിളിച്ചിരുന്നത് VPMൻ്റെ ഉസൈൻ ബോൾട്ട് എന്നായിരുന്നു. അതോടൊപ്പം തന്നെ പാഠ്യ വിഷയങ്ങളിൽ പുലർത്തുന്ന മികവും വിദ്യാർത്ഥികളോടും അതോടൊപ്പം തന്നെ അധ്യാപകരോടും അവൻ കുസൃതിയും കളിയും തമാശയുമായി ആയിരുന്നു നാജിഷ് നമ്മളുടെ സ്കൂളിൻ്റെ താരമായി മാറിയത്. അവൻ്റെ ഒരു വിടവ് നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നികത്താനാവാത്ത വിടവായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ അവൻ ഹാൻഡിക്രാഫ്റ്റ്, അതുപോലെ തന്നെ ഒരുപാട് വസ്തുക്കൾ ഉണ്ടാക്കുകയും അത് പേഴ്സണലി പ്രിൻസിപ്പൾക്ക് കൊണ്ടുതരുന്ന ഒരു പ്രവണത അവനിലുണ്ടായിരുന്നു. പലപ്പോഴും കുട്ടികളിൽ കണ്ടുവരുന്ന കളിതമാശകളിൽ നിന്ന് അവനെ മാറ്റാനും അവനെ എൻഗേജാക്കാൻ വേണ്ടി ഞാൻ കുറേ അഫർമേഷൻസുകൾ അവന് കൊടുക്കാറുണ്ടായിരുന്നു. രാവിലെ എഴുന്നേൽക്കുക, അതുപോലെ തന്നെ എന്നെ വിളിക്കുക, അവന് പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം അതിൽ നിന്ന് എല്ലാ ദിവസവും ഓരോ സാധനങ്ങൾ അവൻ ഉണ്ടാക്കി ഉണ്ടായിരുന്നു. അവസാനമായി എൻ്റെ ലൈഫിൽ തന്നെ ഒരുപാട് അവനിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചത്, അവൻ കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും എനിക്ക് സമർപ്പിക്കപ്പെടുകയും അത് ഞാൻ പലർക്കായിട്ട് ക്ലാസ്സുകളിൽ വിതരണം ചെയ്യപ്പെടുകയും പല മീറ്റിങ്ങുകളും അസംബ്ലികളിലും അവന് പ്രൈസ് കൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. എൻ്റെ ദുഃഖം എന്ന് പറയുന്നതിലേറെ ഞാൻ കൂടുതൽ വിഷമിക്കുന്നത് എന്ന് പറയുന്നത്, അവൻ അവസാനമായി തന്ന ഫ്ലവർ അതവൻ എൻ്റെ അടുത്ത് തന്നിട്ട് അവൻ പറഞ്ഞിരുന്നു, ഇത് എൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നിങ്ങളുടെ ടേബിളിൽ വെക്കണമെന്നുള്ളത്.